ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇപ്പം മുതൽ നമ്മൾ പുതിയൊരു സംരംഭം തുടങ്ങാൻ പോവാണ് കേട്ടോ.
അതെ, അപ്പൊ എല്ലാവരും ഇത്രയും കാലം ഞങ്ങളുടെ കൂടെ സഹകരിച്ചവരൊക്കെ ഇനിയും നമ്മുടെ കൂടെ തന്നെ മുമ്പോട്ടുണ്ടാവും ഞങ്ങൾ തന്നെ പ്രതീക്ഷിക്കുന്നു. അപ്പം എന്തായാലും നമുക്കിപ്പോൾ പുതിയ നമ്മൾ കുഞ്ഞു കുട്ടികളുടെ ഡ്രസ്സാണ് നമ്മൾ ഓപ്പൺ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ ഇവിടെ യൂണിറ്റും കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ 10ഓളം മെഷീനും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ കസ്റ്റമൈസേഷൻ ചെയ്ത് കൊടുക്കും. അതേപോലെ തന്നെ നമ്മൾ റെഡിക്ക് ഇവിടെ ചെയ്ത് വെക്കുന്നുണ്ട്. അപ്പം എല്ലാവർക്കും നമുക്ക് എന്താ പറയുക, പെട്ടെന്ന് എത്രയും പെട്ടെന്ന് തന്നെ ഒരുപാട് ഡിലേ വരാണ്ട് എത്രയും പെട്ടെന്ന് തന്നെ ഡ്രസ്സുകൾ എത്തിച്ചു കൊടുക്കാൻ പറ്റും നമുക്ക്. അതുപോലെ തന്നെ എന്താ പറയുക, നമുക്ക് വീട്ടിലിരിക്കുന്ന ആളുകൾക്കൊക്കെ ഒരു സ്വയം തൊഴിൽ പോലെ തന്നെ നമുക്ക് ചെയ്യാൻ പറ്റും. റീസെല്ലിങ് ചെയ്തിട്ടൊരു വരുമാനം ഉണ്ടാക്കാനും പറ്റും. അങ്ങനെ ചെയ്യുന്നവർക്കും ഞങ്ങളിലേക്ക് സ്വാഗതമുണ്ട്. അപ്പം അതിനുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ പതിയെ പറയാം. അതിനു മുമ്പ് നമ്മൾ ഇവിടുത്തെ ഡ്രസ്സുകളും ഇവിടുത്തെ യൂണിറ്റും കാര്യങ്ങളൊക്കെ ഒന്ന് നമ്മൾ കാണിച്ചു തരാം കേട്ടോ. അപ്പൊ കാണാം.
അപ്പോൾ നമുക്ക് എന്തായാലും കാണാൻ പോവാട്ടോ. അപ്പൊ നമുക്ക് ഡ്രസ്സൊക്കെ കാണാം കേട്ടോ. അടിപൊളി ഡ്രസ്സാണ്. പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ വാവകൾക്കൊന്നും ഇറിറ്റേറ്റഡ് ആവില്ല. എന്താണെന്ന് വെച്ചാൽ ഇതിൽ നമ്മുടെ ഈ ഡ്രസ്സ് ഇട്ട് കഴിഞ്ഞാൽ കുത്തി തിരക്കില്ല കേട്ടോ. നല്ല അടിപൊളി ഡ്രസ്സാണ്, നല്ല അടിപൊളി കളറൊക്കെയാണ് കേട്ടോ. നല്ല രസം ഉണ്ടാവും കേട്ടോ മക്കൾ ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ. കുറേ ടൈപ്പ് വരുന്നുണ്ട്. ഇതുണ്ടോ, നെറ്റിന്റെ അല്ലാത്തത് നെറ്റിന്റെയും അങ്ങനെ കോട്ടന്റെ ഒക്കെ കുറേ വരുന്നുണ്ട് കേട്ടോ. ഇപ്പൊ വരുന്നത് 1 മുതൽ 6 വയസ്സ് വരെയുള്ള കുട്ടികളുടെ ഡ്രസ്സാണ്. നല്ല അടിപൊളി കളർ കോമ്പോ ഒക്കെ ഉള്ള ഡ്രസ്സാണ് കേട്ടോ. നമ്മുടെ ബർത്ത്ഡേ ഗിഫ്റ്റ് കൊടുക്കാനൊക്കെ അടിപൊളിയായിരിക്കുവേ. ഇത് നെക്സ്റ്റ് നമുക്ക് അടിപൊളി ഒരു ബ്ലൂ കളറൊക്കെ വരുന്നുണ്ട് കേട്ടോ. നല്ല രസമുണ്ട് ഇത് കാണാൻ.
ഹക്കോബ കോട്ടൺ അല്ലേ?
ഹക്കോബ കോട്ടൺ ആണ് കേട്ടോ. നല്ല രസമുണ്ട്. നല്ല അടിപൊളി കളർ കോംബോ ആയിട്ടാണ് കേട്ടോ ഇത് വരുന്നത്. പിന്നെ നമുക്കിത് വേറെയും രണ്ട് ഡ്രസ്സ് കാണാവേ. നല്ല അടിപൊളി ഡ്രസ്സാണ് കേട്ടോ. അങ്ങനെ ഫസ്റ്റ് ബർത്ത്ഡേ സെക്കൻഡ് ബർത്ത്ഡേ അങ്ങനെയൊക്കെ ആയിട്ട് ഫോട്ടോഷൂട്ടിനൊക്കെ ഇടുകയാണെങ്കിൽ നല്ല അടിപൊളിയായിരിക്കും കേട്ടോ. ഇതിന്റെ കളർ ചേഞ്ച് ആണ് കേട്ടോ. ഇത് നല്ല അടിപൊളി കളറാണ് കേട്ടോ. നല്ല രസമുണ്ട്. അപ്പം ഇനി നമുക്ക് കുറെ കളക്ഷൻസ് കാണാവേ. നെക്സ്റ്റ് നല്ല അടിപൊളി കളേഴ്സിലൊക്കെ നല്ല അടിപൊളി ഡ്രസ്സ് വരുന്നുണ്ട് കേട്ടോ. ഇത് നമ്മുടെ അടിപൊളി ലാവൻഡർ ഡ്രസ്സാണ് കേട്ടോ വരുന്നത്. നല്ല ക്യൂട്ടായിട്ടുള്ള ഡ്രസ്സാണേ. പിന്നെ നമുക്ക് ഈ ക്രിസ്മസ് ന്യൂ ഇയർ അങ്ങനെ അതുമല്ല നമുക്ക് ബർത്ത്ഡേക്കൊക്കെ ഗിഫ്റ്റ് കൊടുക്കാനൊക്കെ പറ്റുന്ന നല്ല അടിപൊളി ഡ്രസ്സൊക്കെ ഉണ്ട് കേട്ടോ. നല്ല അടിപൊളിയാണ് ഇത് കാണാൻ. ഡ്രസ്സ് ഉണ്ടോ, എന്ത് രസം നോക്കി. നെറ്റിന്റെ ആണ് കേട്ടോ ഇത്. പിന്നെ നമുക്കിത് നേരത്തെ പോലെ നല്ല കൈൻ്റെ ഇവിടെയൊക്കെ നല്ല പഫ് പഫായിട്ട് വരുന്നത് അടിപൊളി ഡ്രസ്സൊക്കെ വരുന്നുണ്ട്. ഇത് മിക്സഡ് കളർ കോംബോയാണേ. അടിപൊളി ബ്ലൂ കളറൊക്കെ വരുന്നത് എന്ത് രസം നോക്കി. വാവാറൊക്കെ ഇട്ടാൽ നല്ല രസം ഉണ്ടാവും കേട്ടോ. പിന്നെ അപ്പൊ നമുക്ക് ഇനി അടുത്ത കളക്ഷൻസ് കാണാവേ. ഇപ്പൊ 1 മുതൽ 6 വയസ്സ് വരെയുള്ള കുട്ടികൾക്കാണ് കേട്ടോ ഇവിടെ റെഡി സ്റ്റോക്ക് ചെയ്ത് വെച്ചിരിക്കുന്നത്. അതിന് അതിനെക്കാട്ടും എല്ലാവർക്കും ചെയ്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ മെഷർമെന്റ് വെച്ചിട്ടായിരിക്കും കേട്ടോ ചെയ്യുന്നത്. അപ്പൊ ഇതിന്റെയൊക്കെ റേറ്റ് നിങ്ങൾ ചോദിച്ചാൽ മതി, നമ്മൾ എല്ലാത്തിനും റേറ്റ് പറഞ്ഞുതരാം കേട്ടോ. അടിപൊളി ഡ്രസ്സൊക്കെയാണേ.
ഇതുണ്ടോ, നല്ല ക്യൂട്ടായിട്ടുള്ള ഡ്രസ്സാണ് കേട്ടോ വരുന്നത്. നല്ല രസമുള്ള കളേഴ്സൊക്കെയാണേ. പിന്നെ നമുക്കിതൊരു ന്യൂ ഷെയ്ഡൊക്കെ വരുന്നുണ്ട്. നല്ല അടിപൊളി കളേഴ്സാണ്. എനിക്കൊക്കെ ഇതിപ്പോ ഇടാൻ തോന്നുന്നുണ്ട്, അത്രയ്ക്കും ക്യൂട്ടാണ് കേട്ടോ. സ്ലീവ്ലെസ് ആണ്, നല്ല രസമുണ്ട് കാണാൻ കേട്ടോ. അപ്പൊ ഞാനിത് ഇട്ടതെന്ന് വെച്ചിട്ട് ഇവിടെ സ്റ്റിച്ച് ചെയ്ത നല്ല അടിപൊളി ഡ്രസ്സാണ് കേട്ടോ. നല്ല അടിപൊളിയായിട്ടുള്ള ഡ്രസ്സാണ്. ഇപ്പൊ ഇവിടെ ഒരു ഫ്ലവർ ഒക്കെ വരും കേട്ടോ, ഒരു ബോയ് ഒക്കെ വരും. അപ്പൊ ഇത് അതിനെക്കാട്ടും അടിപൊളിയാവും കേട്ടോ. നല്ല രസമില്ലേ ഇത് കാണാൻ, നല്ല ക്യൂട്ടായിട്ടുണ്ട് കേട്ടോ. നല്ല അടിപൊളി കളറ്, ഒരു ലാവൻഡർ പേർപ്പിൾ ആയിട്ടുള്ള ഒരു അടിപൊളി കളറ് വരുന്നുണ്ട്. പിന്നെ ദേ ഗ്രീൻ കളറൊക്കെ വരുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഇവിടെ കുറേ കളക്ഷൻസ് ഉണ്ട്. മുകളിൽ യൂണിറ്റ് ആയിരുന്നു. ഇവിടെ അതിനെക്കാട്ടും കുറച്ചും കൂടെ വലിയ വലിയ കുട്ടികളുടെ ഡ്രസ്സൊക്കെ ഇവിടെ ഉണ്ട് കേട്ടോ. കണ്ടോ, കുറേ ഡ്രസ് കളക്ഷൻസ് ഉണ്ട്. ഇതൊക്കെ കണ്ടോ, നല്ല രസമല്ലേ?
അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ പുതിയ വിശേഷങ്ങൾ കേട്ടോ. അപ്പോൾ എല്ലാവർക്കും സന്തോഷമായി എന്ന് വിചാരിക്കുന്നു. ഇതും കൊണ്ടും പിന്നെ നമ്മുടെ ഹെയർ ആക്സസറീസിൻ്റെ ഇപ്പോൾ കുറച്ചായിട്ട് ചെയ്യുന്നുണ്ടല്ലോ, അപ്പോൾ അതും തരക്കേടില്ലാണ്ട് പോകുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ എല്ലാവരുടെയും അനുഗ്രഹവും പ്രാർത്ഥനയും ഒക്കെ കിച്ചൂട്ടൻ്റെയും ഞങ്ങളുടെ എല്ലാവരുടെയും കൂടെ ഉണ്ടാവണം എന്ന് വിചാരിക്കുകയാണ്. വീഡിയോസൊക്കെ ഇടാൻ പറ്റാത്തത് കൊണ്ടാണ് ഒരുപാട് തിരക്കിലാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. മാത്രമല്ല നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാൻ പറ്റുമായിരിക്കും, യൂട്യൂബിൽ നിന്ന് നമുക്ക് വലിയ വരുമാനവും കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ അതിൽ തന്നെ നിന്നിട്ട് നമുക്കിങ്ങനെ സമയം കളയേണ്ട കാര്യമില്ലല്ലോ. നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ നമ്മളും ചെയ്യാമെന്ന് വിചാരിച്ചു, അതാണ്. അപ്പോൾ എല്ലാം ഇങ്ങനെ പച്ച പിടിച്ച് പച്ച പിടിച്ച് നല്ല രീതിക്ക് മുൻപോട്ട് വരുന്നുണ്ട്. അപ്പോൾ കൂടെ നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ മുൻപോട്ട് പോകാൻ പറ്റുള്ളൂ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ വിശേഷങ്ങൾ. കിച്ചിക്കുട്ടൻ ഇവിടെ ഹാപ്പി ആയിട്ടിരിക്കുന്നുണ്ട്, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ അടിപൊളി അടിപൊളി കളക്ഷനും കാര്യങ്ങളൊക്കെ ആയിട്ട് നിങ്ങളുടെ മുമ്പിലേക്ക് ഇനിയും എത്തുന്നതായിരിക്കും. നമ്മുടെ ഇന്നത്തെ ഒരു കൊച്ചു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. നമ്മുടെ യൂണിറ്റിലെ വിശേഷങ്ങളും നമ്മുടെ വിശേഷങ്ങളൊക്കെ ആയിട്ട് പെട്ടെന്ന് തന്നെ നിങ്ങളുടെ മുമ്പിലേക്ക് വരും കേട്ടോ. അപ്പോൾ ഞാൻ നമ്പർ കൊടുക്കാം, നിങ്ങൾക്ക് ആർക്കെങ്കിലും ഡ്രസ്സ് വാങ്ങാനോ കസ്റ്റമൈസേഷനോ ചെയ്ത് ഡ്രസ്സ് വാങ്ങാനോ ഒക്കെ താല്പര്യം ഉണ്ടെങ്കിലൊക്കെ നമ്മളെ കോൺടാക്റ്റ് ചെയ്യുക. നമ്പർ ഞാൻ കൊടുക്കാം കേട്ടോ, ഡിസ്ക്രിപ്ഷനിലും കൊടുക്കാം, സ്ക്രീനിലും കൊടുക്കാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. ആദ്യമായിട്ട് ആരെങ്കിലും വീഡിയോ കാണുകയാണെങ്കിൽ ഒന്ന് കമൻറ്റും കൂടെ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.